ഇനി നമുക്ക് ഈസി ആയിട്ടൊരു സാരി പ്രീ പ്ലീറ്റ് ചെയ്ത് വയ്ക്കാം. ബോക്സ് ഡ്രേപ്പിങ്ങില്ലേ, അത് ചെയ്ത് വയ്ക്കാം. അത്ര ഈസി അല്ല. ഒന്നാമത് ഇത് ഒരു ഒഴുക്കൻ സാരിയാണ്, നമ്മൾ പിടിച്ചാൽ കിട്ടുന്നൊരു സാരി അല്ല എന്ന് പറയില്ലേ, ആ ടൈപ്പാണ്. അപ്പോൾ നാളെ എൻ്റെ വളകാപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നേ നമുക്ക് റെഡിയാക്കി വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. മുന്താണിയാണ് ഞാനിപ്പോൾ ഫസ്റ്റ് എടുത്തത്. മുന്താണി എടുത്തിട്ട് നമ്മളിങ്ങനെ വിരിച്ചിട്ടിട്ട് നമുക്ക് വേണ്ട സൈസിലുള്ള പ്ലീറ്റ് നമുക്ക് ഇങ്ങനെ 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 പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാമല്ലോ. പ്ലീറ്റ് എടുക്കാൻ അറിയാമല്ലോ, നോർമലി നിങ്ങൾ എടുക്കുന്ന രീതിയിൽ എടുത്തോളുക. ഞാനിപ്പം മേശയിൽ വെച്ചെടുത്തു എന്നേ ഉള്ളൂ. എടുത്തതിന് ശേഷം നമ്മൾ ഏറ്റവും അറ്റത്ത് കൊണ്ട് ഇത് പിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് കൈ നിവർത്തി പിടിച്ചെടുക്കാമെങ്കിൽ അങ്ങനെ എടുക്കാം. എങ്ങനെയാണോ പ്ലീറ്റിൻ്റെ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചാണ് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് പ്ലീറ്റ് ഞാൻ കുറച്ച് ആ ഫുൾ വിഡ്ത്തിൽ തന്നെ എടുത്തു, ബാക്കി പ്ലീറ്റെല്ലാം കുഞ്ഞായിട്ട് എടുത്തു. അപ്പോൾ എന്നിട്ട് ഞാൻ പിൻ വെച്ചത് സെക്യൂർ ചെയ്തു. അതിന് ശേഷം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് എന്താ ഈ രീതി തന്നെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ക്ലിപ്പ് ഇട്ട് വെച്ച് അത് സെക്യൂർ ചെയ്തു. അപ്പോൾ എനിക്ക് പിടിച്ച് പിടിച്ച് പ്ലീറ്റ് അടുത്തടുത്ത് എടുക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ ഇത് ഒഴുക്കൻ സാരി ആയതുകൊണ്ട് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് ഇരുന്നിരുന്ന് പ്ലീറ്റ് എടുക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് അധികം നീളത്തിലങ്ങ് എടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ പ്ലീറ്റ് എടുത്തേക്കണേ. ഓരോ പ്ലീറ്റ് എടുക്കുമ്പോഴും ഞാൻ അവിടെ രണ്ട് പിന്ന് വെച്ച് സെക്യൂർ ചെയ്യുന്നുണ്ട്. ഒന്ന് ഒരറ്റത്തും പിന്നെ ആ തൊട്ട കണ്ടോ രണ്ട് പിന്നായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും അടുത്ത് സെക്യൂർ ചെയ്യും. വീണ്ടും നമ്മുടെ ആവശ്യത്തിനുള്ള ഹൈറ്റിനനുസരിച്ചുള്ള പ്ലീറ്റാണ് കേട്ടോ എടുത്തെടുത്തെടുത്ത് പോകുന്നത്. ഏകദേശം നമുക്ക് വേണ്ട ഒരു ഹൈറ്റിലുള്ള പ്ലീറ്റ് നമ്മളിവിടെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് പിടിച്ചാൽ കിട്ടുന്നൊരു സാരിയല്ല, അതുകൊണ്ട് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചാണ് പ്ലീറ്റ് എടുക്കണേ. അതിൻ്റെ ഒരു സമയം ഇതുണ്ടാവും കേട്ടോ. എന്നിട്ട് ഓരോന്ന് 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 പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. വലിയ പിന്നാണെങ്കിൽ ഒരെണ്ണം മതിയാവും. എൻ്റെ കുഞ്ഞു പിന്നായതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു കുഞ്ഞാന്ന് ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഹൈറ്റിലുള്ള പ്ലീറ്റ്സ് എല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ പ്ലീറ്റില്ലേ, അവിടെയാണ് സെറ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ ജസ്റ്റ് പ്ലീറ്റ് സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ ആദ്യം സെറ്റ് ചെയ്യുക. എന്നിട്ട് നിവർത്തി അങ്ങോട്ട് വെച്ച് നമുക്ക് വേണ്ട ചെസ്റ്റിൻ്റെ ആ പോർഷൻ കവർ ചെയ്യേണ്ട സൈസിൽ നമ്മൾ ആ വിട്ടിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുക. അപ്പോൾ ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മുടെ പ്ലീറ്റ് കണ്ടോ നേരെ ഇരിക്കണേ. ഇനി നമ്മളതിനെ ചെരിക്കുക. ഈ ചെരിക്കുമ്പോൾ ഒരു വി ഷേപ്പ് വരുവാന്നുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആ ഫസ്റ്റ് പ്ലീറ്റില്ലേ, വീതിയുള്ള ഫസ്റ്റ് പ്ലീറ്റ്, അതിനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചാൽ സ്ലിം ആയിട്ടുള്ള ആൾക്കാർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കാണെങ്കിൽ അതൊരു വി ഷേപ്പിൽ വെക്കുക. ഇപ്പം ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഞാനൊരു വി ഷേപ്പിലാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ചെരിഞ്ഞ് ചെരിഞ്ഞ് അതൊരു ചെറിയ ഒരു ആംഗിൾ ഇതായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ രീതിയിൽ വെച്ച് കൊടുത്തിട്ടാണ് ഞാനിപ്പം അയൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടത് കവറായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ സാരി സെറ്റ് ചെയ്തിരിക്കുന്നത്. വളകാപ്പായതുകൊണ്ടാണ് ഞാൻ അത്രയും വീതിയിൽ തന്നെ ഫസ്റ്റ് പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തേച്ച് സെക്യൂർ ചെയ്ത് അവിടെയും ഞാനൊരു പിന്ന് വെച്ച് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ആ ഒരു പോർഷൻ നമ്മുടെ കഴിഞ്ഞു. കണ്ടോ, കറക്റ്റ് രീതിയിൽ നമുക്ക് കിട്ടി. ഇനി നമ്മൾ വെച്ച് നോക്കിയിട്ട് നമുക്ക് നടുവിലെ പ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സൈസാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തോരം വേണം, എവിടം വരെ എത്തും എന്നുള്ളത് പാകം നോക്കി കണ്ടോ, അവിടം വരെ കറക്റ്റാണ്. അവിടുന്ന് ഞാൻ കുറച്ച് ലെങ്ത്തിലത് വിടുന്നുണ്ട്, ഗ്യാപ്പിൽ വിടുന്നുണ്ട്. കണ്ടോണേ, കണ്ടോ, ഇത്രയും പോർഷൻ എടുത്തിട്ട് ബാക്കി ഇത്രയും പോർഷൻ ഞാൻ വെറുതെ വിടുകയാണ്. അവിടുന്ന് വിട്ടു. അവിടെ നമ്മളൊരു പിന്ന് കുത്തിവെച്ചു. ഇനി നമ്മൾ ആ ഭാഗമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഫസ്റ്റ് സാരി ഉടുക്കുന്ന പോർഷനില്ലേ, അവിടെ നിന്ന് ഉടുത്ത് നമ്മൾ കറങ്ങി വന്ന് നമുക്ക് വേണ്ട അത്രയും നമ്മൾ അരവണ്ണം എടുക്കുമല്ലോ, ആ അരവണ്ണം ആട്ടോ എടുക്കണേ. അപ്പോൾ തുടങ്ങി സാരി ഉടുക്കുന്ന ഭാഗമാണത് ഫസ്റ്റ് പോർഷൻ. അപ്പോൾ അവിടെ നിന്ന് എടുത്ത് തിരിച്ച് വന്ന് നമുക്ക് ആവശ്യമുള്ള അത്രയും ചുറ്റി വരുമല്ലോ, അവിടുന്നും ഞാൻ ഇതുപോലെ ആവശ്യത്തിന് വീതി എടുത്തിട്ട് അവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെ ഒരു പിന്ന് കുത്തി. ഇപ്പോൾ നമ്മൾ രണ്ടിടത്ത് പിന്ന് കുത്തിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുത്തിയ പിന്നും സെക്കൻഡ് നമ്മൾ കുത്തിയ പിന്നും തമ്മിലുള്ള ആ ഗ്യാപ്പ്, അവിടെയാണ് നമുക്കിനി നടുവിലെ പ്ലീറ്റ് എടുക്കേണ്ടത്. സോ ആ ഗ്യാപ്പാണിത്. കണ്ടോ, രണ്ട് പിന്നുണ്ട്, അത്രയും ഗ്യാപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ ഇനി നടുവിലെ പ്ലീറ്റ് എടുക്കാൻ പോണത്. ഇനി നമുക്ക് സമാധാനമായിട്ട് നമ്മൾ നോർമലി പ്ലീറ്റ് എടുക്കണ പോലെ തന്നെ ഇരുന്ന് നമുക്ക് പ്ലീറ്റ് എടുക്കാം. ഞാൻ കുറച്ച് വീതിയുള്ള പ്ലീറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള പ്ലീറ്റ് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പ്ലീറ്റ് പിൻ ടു പിന്നാണ് ഞാനിപ്പോൾ പ്ലീറ്റ് എടുത്തേക്കണേ. ഈ പിന്ന് വരെ കറക്റ്റ് എത്തിക്കണം എന്നൊന്നുമില്ല, അവിടെ അങ്ങ് വിട്ടാലും ഒരു കുഴപ്പമില്ല, എത്തിപ്പിടിക്കാൻ പോകരുത്, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ആ പിന്ന് വരെ എനിക്കിപ്പോൾ കറക്റ്റാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ അത്രയും തന്നെ എടുത്തു. പിന്ന് വരെ കിട്ടിയില്ലെങ്കിൽ പിന്ന് വരെ കിട്ടിക്കാനായിട്ട് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ പ്ലീറ്റ്സ് അടുക്കി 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 വെക്കും. നമ്മൾ ഒരുമിച്ചല്ല അടുക്കി വെക്കണം. അപ്പോൾ നമ്മുടെ വയറിനോട് ഭയങ്കര വീർത്തിരിക്കും, പിന്നെ ഭയങ്കര കട്ടിയായിരിക്കും, പിന്നെ അത് കാണാനും വലിയ രസം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് അടുക്കി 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 ഒരു ഭംഗിക്കാണ് ലെവൽ ചെയ്താണ് വെച്ച് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് വെച്ച് കൊടുത്തിട്ട് അവിടെ നമ്മൾ പിന്ന് കുത്തു കൊടുക്കും. ഓക്കെ, ഇത് കണ്ടോ, ഇതുപോലെയാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ. Then പിന്ന് കുത്തി കൊടുത്തിട്ട് നമ്മൾ വീണ്ടും സെയിം നമ്മുടെ പഴയ പ്രൊസീജിയർ ചെയ്യാൻ പോണേ. ക്ലിപ്പ് വെച്ച് സെക്യൂർ ചെയ്തിട്ട് നമ്മൾ പ്ലീറ്റ്സ് എടുക്കും. അപ്പോൾ ഇവിടെ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ സാരി കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് നേരെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊക്കെ കോട്ടൺ സാരിയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, മീൻസ് നല്ല മെറ്റീരിയലാണെങ്കിൽ നല്ല പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഭയങ്കര ഒഴുക്ക മെറ്റീരിയൽ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുന്നത് കുറച്ച് ടൈം എടുത്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് വീണ്ടും വീണ്ടും എടുത്തു. കറക്റ്റ് അതിനകത്ത് തന്നെ ഡിസൈൻ ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായി. നമ്മൾ തെറ്റിപ്പോകുന്നുണ്ട്, ഒരു ഇച്ചിരിയെങ്കിലും മാറുന്നുണ്ടെന്ന് പെട്ടെന്ന് അറിയാൻ പറ്റും ലൈൻ ഡിസൈൻ ഉള്ളതുകൊണ്ട്. എന്നിട്ട് നമ്മൾ തൂത്തെടുത്ത് വീണ്ടും അവിടെയും പിന്ന് വെച്ച് സെക്യൂർ ചെയ്തു. ആ പിന്ന് വെച്ചവിടെ വീണ്ടും മുകളിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ക്ലിപ്പ് വെച്ച് ക്ലിപ്പ് പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഏറ്റവും താഴെ ഭാഗവും കൂടി ഇനി ക്ലിയർ ചെയ്യാൻ പോകും. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ അത് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരുന്നു, നമ്മൾ നടുവിൽ വരെ എത്തിയത് കൊണ്ട് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെ പ്ലീറ്റ് എടുത്ത് വൃത്തിയായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിത് ഡയറക്റ്റായിട്ട് അയൺ ചെയ്യാം. അയൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് പോർഷനും ലാസ്റ്റ് പോർഷനും മാത്രമാണ് ഞാൻ അയൺ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നോക്കിക്കോ, കഴിഞ്ഞു. നമ്മളിനി അയണിങ് ആണ്. ചൂടൊക്കെ ശ്രദ്ധിക്കണം. അയൺ ബോക്സ് വെച്ച് ചെയ്യുമ്പോൾ ഞാൻ ഒരു പാകം ചൂടിട്ടാണ് ചെയ്യുന്നത്. ഭയങ്കര നനുത്തൊരു തുണിയായതുകൊണ്ട് തന്നെ ചൂടൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഞാൻ ഫസ്റ്റ് പോർഷനും ലൈറ്റായിട്ട് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് തേച്ച് എനിക്ക് അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല, അതെനിക്കിഷ്ടമല്ല. എനിക്ക് ഇച്ചിരിയൊക്കെ ഇങ്ങനെ വിടർന്ന് നടക്കുന്ന ഇഷ്ടം. അപ്പോൾ നടുവ് ചെയ്തിട്ടുമില്ല, ഏറ്റവും താഴെ ഭാഗമാണ് പിന്നെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അയണിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ ആ പ്ലീറ്റ്സ് നമ്മൾ ഇപ്പോൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ നിവർത്തി വെക്കുക. നമ്മൾ ബോക്സ് ഡ്രേപ്പിക്ക് ചെയ്യാൻ പോവാം. അതുകൊണ്ടിട്ട് നിവർത്തി വെച്ചിട്ട് നമ്മൾ തുടങ്ങുന്ന ആ ഭാഗമില്ലേ, ആ ഭാഗം മേളി വരുന്ന രീതി വെക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടിട്ട് മടക്കി മടക്കി എടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഒരു ബോക്സ് ഷേപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്തോരം വലിപ്പത്തിൽ വീതിയിൽ എന്തോരം വലിപ്പമുള്ള ബോക്സ് വേണോ ആ രീതിയിൽ വേണം മടക്കി കൊടുക്കാൻ. അപ്പോൾ കുഞ്ഞിത് മതിയെങ്കിൽ കുറച്ചും കൂടി ചെറുതാക്കാം. ഞാൻ കുറച്ച് വലുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സിഗ്സാഗ് ആയിട്ടിട്ട് ഞാനിപ്പോൾ മടക്കി കൊടുത്തു. ഇനി നമ്മുടെ മറ്റേ പോർഷൻ മുന്താണിയിലോട്ട് വരുന്ന ആ പോർഷൻ എടുത്തു. അവിടെ കുറച്ചധികം കടപ്പുണ്ട് ബാലൻസ്, അതും ഈ ഫ്രണ്ടിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലാവും, ഞാൻ നോക്കുന്നതുകൊണ്ട് പറഞ്ഞു തരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ അങ്ങനെ തന്നെയായിരിക്കും ഇരിക്കണം. അത് ഒത്തിരി വിടർത്തി ഇതാക്കാനൊന്നും പോണ്ട. ലൈൻ കറക്റ്റ് പാകത്തിന് നമ്മുടെ ബോക്സിൻ്റെ ഷേപ്പിലൊന്നാക്കി കൊടുത്താൽ മാത്രം മതി. അത് കഴിഞ്ഞ് ഇങ്ങോട്ടും അങ്ങോട്ടും ലെഫ്റ്റും റൈറ്റും ഭാഗമായിട്ട് മടക്കാം. ഞാൻ മേളിൽ നിന്ന് കാണിച്ചു തരാം, കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. കണ്ടോ, നമ്മളിപ്പോൾ ഓൾറെഡി ഒരു അകം ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഇതുപോലെ മടക്കി വെക്കാം. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്ന ആ പ്ലീറ്റിൻ്റെ അവിടെയാണ് ഇനി വരിക. അതും ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ടേക്ക് മടക്കാം. എന്നിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ജസ്റ്റ് ഇങ്ങോട്ട് വന്നു, ഇനി ബാക്ക് സൈഡിലോട്ടും കൂടെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. സാരി എടുത്ത് ബാക്ക് സൈഡിലോട്ടും കൂടെ നമ്മൾ വെച്ചിട്ട് അവിടം വരെ ചുറ്റുന്നുള്ളൂ കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ, കഴിഞ്ഞു. എന്നിട്ട് ഞാൻ എളുപ്പത്തിന് തിരിച്ചിട്ടതാണ്, അവിടം വരെ ഞാൻ ചുറ്റിയിട്ടുള്ളൂ. എന്നിട്ട് നേരെ തിരിച്ചിട്ടിട്ട് ആ ഭാഗം എടുത്ത് മടക്കാം. ചെറിയ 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 പീസായിട്ട് മടക്കിയെടുക്കാം. കുട്ടി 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 പീസായിട്ട് മടക്കിയെടുത്താൽ നമുക്ക് അവിടെ ഒരു കുഞ്ഞ് ഗ്യാപ്പ് ഉണ്ട് കണ്ടോ. അതിനുള്ളിലേക്ക് നമ്മളിപ്പോൾ ഈ മടക്കിയെടുത്ത് ഈ പോർഷൻ അങ്ങ് വെച്ച് കൊടുത്താൽ മതി.
ഇത് മെറ്റീരിയൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള സാരിയായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ സിമ്പിളായിട്ട് ബോക്സ് ഡ്രേപ്പിംഗ് ചെയ്തെടുത്തു, വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി പിറ്റേ ദിവസം എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം ഇതുപോലെ Drape ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം സിമ്പിളായിട്ട് എടുക്കാം. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.